നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വിസാ നിയമങ്ങൾ ലംഘിച്ച് കുവൈറ്റിൽ കഴിയുന്നവർക്ക് പിഴയില്ലാതെ രാജ്യം വിടാനോ പിഴയടച്ച് താമസം ക്രമവൽക്കരിക്കാനോ ഉള്ള ഗ്രേസ് കാലാവധി ഒരു മാസം കൂടി നീട്ടാൻ ആഭ്യന്തര മന്ത്രാലയം ആലോചിക്കുന്നതായി റിപ്പോർട്ട്. യൂറോപ്യൻ രാജ്യങ്ങളിൽ പുതിയ വൈറസ് കണ്ടെത്തിയ സാഹചര്യത്തിൽ വിമാന സർവീസുകൾ റദ്ദാക്കിയതിനെ തുടർന്നാണ് ഒരു മാസത്തേക്ക് കൂടി കാലാവധി നീട്ടാൻ തീരുമാനിക്കുന്നത് എന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. നിലവിൽ നൽകിയിരിക്കുന്ന ഗ്രേസ് കാലാവധി ഡിസംബർ മുപ്പത്തിയൊന്നിന് അവസാനിക്കുന്നു. പുതിയ കാലാവധി ജനുവരി അവസാനം വരെ ഉണ്ടാകുമെന്നാണ് സൂചന. യാത്രാ നിരോധനം കാരണം ഒട്ടേറെ പ്രവാസികൾക്ക് ആനുകൂല്യം ഉപയോഗപ്പെടുത്തി നാട്ടിലേക്ക് തിരിച്ചു പോവാൻ അവസരം ലഭിച്ചിട്ടില്ലെന്ന് റെസിഡൻസി കാര്യ മന്ത്രാലയത്തെ ഉദ്ധരിച്ച് അൽറായ് പത്രം റിപ്പോർട്ട് ചെയ്തു. രാജ്യത്ത് ഒരു ലക്ഷത്തോളം പേർ നിയമവിരുദ്ധമായി താമസിക്കുന്നതായാണ് കണക്ക്. മാർച്ചിലായിരുന്നു വിസ നിയമലംഘകർക്ക് പിഴ കൂടാതെ രാജ്യം വിടാൻ കുവൈറ്റ് അവസരം നൽകിയിരുന്നത്. മെയ് മുപ്പത്തിയൊന്ന് വരെയായിരുന്നു കാലാവധി നൽകിയത്. പിന്നീട് ഇത് നവംബർ മുപ്പത് വരെയും ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയും നീട്ടുകയായിരുന്നു. അതേസമയം കൊറോണ വൈറസിന്റെ പുതിയ വകഭേദം കണ്ടെത്തിയതോടെ മുന്നറിയിപ്പില്ലാതെ ചില രാജ്യങ്ങൾ അതിർത്തികൾ അടയ്ക്കുകയും ചെയ്തു. ഇത്തരത്തിൽ കുരുക്കിലായി പോയവർക്ക് ആശ്വാസം പകരുകയാണ് യു എ ഇയുടെ പുതിയ തീരുമാനം. ടൂറിസ്റ്റ് വിസയിൽ യു എ ഇയിലെത്തിയവരുടെ വിസ കാലാവധി ഒരു മാസം അധികം നീട്ടി നൽകാൻ യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al മക്തൂമാണ് ഉത്തരവിട്ടത്. മുന്നറിയിപ്പുകൾ ഒന്നുമില്ലാതെ തന്നെ അതിർത്തികൾ അടച്ചതോടെ പല രാജ്യങ്ങളിലെ എയർപോർട്ടുകളും പൂർണ്ണമായി പ്രവർത്തനം നിർത്തിവച്ചിരിക്കുകയാണ്. സ്വന്തം രാജ്യത്തേക്കോ വീടുകളിലേക്കോ തിരികെ എത്താനാകാതെ കുരുക്കിലായിപ്പോയവരുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിനായാണ് വിസ കാലാവധി നീട്ടി നൽകിക്കൊണ്ടുള്ള ഉത്തരവിറങ്ങിയത്. ഉത്തരവ് പ്രകാരം യു എ ഇയിൽ സന്ദർശക വിസയിലുള്ള വിനോദസഞ്ചാരികളുടെ വിസ ഫീസില്ലാതെ ഒരു മാസത്തേക്ക് നീട്ടി നൽകുന്നതായിരിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.